നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അന്നപൂർണേ സദാ പൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. മാതാ ച പാർവതീ ദേവി പിതാ ദേവ മഹേശ്വര ബാന്ധവോ ശിവഭക്താശ്ച സ്വദേശം ഭുവനത്രയം. ലളിതാ സഹസ്രനാമം നമ്മൾ പറയുമ്പോൾ ലളിതാ പഞ്ചവിംശതിയും ശ്യാമളാ ഷോഡശിയും നമ്മൾ വരാഹി ദ്വാദശിയും ഒക്കെ പറഞ്ഞ് ലളിത സഹസ്രനാമത്തിലെ അഗസ്ത്യമുനിയും ഹയഗ്രീവ അവതാരവും തമ്മിലുള്ള സംവാദം പറഞ്ഞു. അഗസ്ത്യ മഹർഷിയും ഹയഗ്രീവ ദേവർഷിയും തമ്മിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞു. അതിന്റെ പൂർവ്വവൃത്താന്തം പറഞ്ഞു. എങ്ങനെയാണ് ലളിത സഹസ്രനാമം ഉണ്ടായത് എന്നുള്ളത് പറഞ്ഞു, ഇല്ലേ? അത് കഴിഞ്ഞിട്ട് ലളിത സഹസ്രനാമ സ്തോത്രം നമ്മൾ ജപിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അതിന്റെ ഫലസ്തുതിയും പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. ഫലസ്തുതിയും പറഞ്ഞ് നമ്മൾ നിർത്തുമ്പോൾ നമ്മൾ അമ്മയുടെ നാമം നമ്മളിങ്ങനെ നിരന്തരം ജപിക്കുന്നുണ്ട്. നമ്മൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ ലോകത്ത് സർവ്വ ദുരിത ദുഃഖങ്ങൾക്കും പരിഹാരമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുള്ള ഒന്നാണ് ലളിതാ സഹസ്രനാമം. അതിൽ സംശയമേ ഇല്ല. കാരണം ആപതി കിം കരണീയം, ആർക്ക് പറയാം ഇതിന്റെ അടുത്ത വരി? ഞാൻ കമൻറ്റ് ബോക്സ് നോക്കണില്ല, കണ്ണടച്ചിരിക്കുകയാണ്. ആരാണ് ആദ്യം എഴുതുക നോക്കട്ടെ. ഇങ്ങടേക്ക് കണ്ണ് തുറക്കാൻ പറഞ്ഞാലേ ഞാൻ തുറക്കുള്ളൂ. ആപതി കിം കരണീയം സ്മരണീയം തവ പദകമലം. ആപത്ത് കാലത്ത് എന്താണ് കരണീയമായിട്ടുള്ളത് എന്നാണ്, ഇല്ലേ? ആപത്തിൽ എന്താണ് കരണീയമായിട്ടുള്ളത്? സ്മരണീയം. എന്താണ് സ്മരണീയമായിട്ടുള്ളത്? തവ പദയുഗളം, അമ്മയുടെ പാദപത്മങ്ങളെ സ്മരിക്കലാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത് എന്നാണ് ഇതിന്റെ സാരം, ഇല്ലേ? അപ്പോ ലളിത സഹസ്രനാമത്തിൽ നമ്മൾ ആദ്യത്തെ നാമം എന്ന് പറയുന്നത് 1000 നാമം ഉൾക്കൊള്ളുന്ന സ്തോത്രത്തിൽ ആദ്യത്തെ നാമം മാതാ അമ്മ എന്നാണ് അല്ലേ? ആ ഒരൊറ്റ നാമത്തിൽ കൂടെ തന്നെ എന്താണ് നമ്മൾ സാധ്യമാക്കുന്നത്? ആ ജഗജ്ജനനിയായിരിക്കുന്ന പരാശക്തിയും നമ്മളും തമ്മിൽ അമ്മയും കുഞ്ഞുമെന്നുള്ള ഒരു ഭാവം അങ്ങോട്ടേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. അപ്പോൾ അമ്മാ എന്ന് വിളിക്കുമ്പോൾ ആ വിളിയിലുണ്ടാവണം സർവ്വതും, ഇല്ലേ? അപ്പോൾ ഒരു കുഞ്ഞ് അമ്മയെ വിളിക്കുമ്പോൾ എത്ര തിരക്കാണെങ്കിലും അമ്മ ഒന്ന് തിരിഞ്ഞു നോക്കാതിരിക്കില്ല, ഇല്ലേ? അമ്മാ എന്ന് വിളിക്കുന്നത് പോലെയാണ് ശ്രീമാതാ എന്ന് നമ്മൾ വിളിക്കുന്നത്, ഇല്ലേ? അല്ലാതെ അത് ചടങ്ങ് തീർക്കുന്ന പോലെ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് പാടിക്കൊണ്ട് പോവലല്ല, ശ്രീമാതാ അല്ലേ? ആ പ്രേമപുരസരമായ ഭക്തിപൂർണമായ ആ ജപമാണ് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ശ്രീ ലളിതാദേവിയുടെ നാമങ്ങൾ, എത്ര നാമങ്ങൾ? 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സ്തോത്രത്തിന്റെ ആദ്യത്തെ നാമമാണ് ശ്രീ മാതാ. അപ്പൊ എന്താണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്? എത്ര നാമങ്ങൾ ഉൾക്കൊള്ളുന്ന നാമത്തിലെ ആദ്യത്തെ നാമം? 1000 നാമം ഉൾക്കൊള്ളുന്നതിൽ ആദ്യത്തെ നാമമാണ് മാ എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്, ഇല്ലേ? ശ്രീമാതാ. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യുത ഉദ്യുദ്ഭാനുസഹസ്രാഭ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാഷാഢ്യ ക്രോധകാരാങ്കുശോജ്വല, ഇല്ലേ? അപ്പോ ശ്രീമാതാ എന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് അവിടെയാണ്. എന്നിട്ടോ അങ്ങനെ അമ്മ എന്ന് വിളിക്കുന്നതോടുകൂടി ഉപാസകനും ദേവിയും തമ്മിൽ ഒരു ബന്ധം ഉറക്കുകയാണ് അവിടെ. പിന്നെ മാത്രമാണോ, അവിടെ ഒരിക്കൽ നമ്മളിങ്ങനെ അമ്മ എന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആദിപരാശക്തി പിന്നെ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും നമ്മളെ വിടില്ല. അത്ര കണ്ട് പ്രേമത്തോടുകൂടി ഇല്ലേ നമ്മളെ കാത്തുരക്ഷിക്കും. ശ്രീ എന്നും മാതാ എന്നും രണ്ട് ഘടകപദങ്ങൾ സമാസിച്ചിട്ടുണ്ടായിരിക്കുന്ന ശ്രീ എന്ന, ഇനി ഈ നമ്മൾ വെറും ശ്രീമാതാ എന്ന് വിളിച്ചാൽ പോരാ, അതിൻ്റെ അർത്ഥം കൂടി നമ്മൾ അറിയണം. ശ്രീ എന്നും മാതാ എന്നും രണ്ട് പദങ്ങൾ, ഘടകപദങ്ങൾ ചേർന്ന് വന്നാൽ, സമാസിച്ചു വന്നു കഴിഞ്ഞാൽ ആ പദത്തിലെ ശ്രീ എന്ന ശബ്ദത്തിന് ലക്ഷ്മി എന്നർത്ഥമുണ്ട്. ശ്രീ ലക്ഷ്മി ഇല്ലേ? ശ്രീ എന്നതിന് സരസ്വതി എന്നും നമുക്ക് അർത്ഥം കൽപ്പിക്കാം. അപ്പോൾ ലളിത സഹസ്രനാമത്തിലെ ഒരു നാമത്തിന്റെ അർത്ഥവ്യാപ്തിയാണ് പറയുക. നമ്മൾ എന്തേ വിളിച്ചുള്ളൂ? ശ്രീമാതാ അല്ലയോ അമ്മയെന്നേ വിളിച്ചോളൂ അല്ലേ? അവിടെ നമ്മൾ ഇത്രയും പറഞ്ഞതിന് ശേഷം ഇനി അതിന് ശ്രീയും മാതയും രണ്ട് ഘടകപദങ്ങൾ സമാസിച്ചു ഉണ്ടാകുമ്പോൾ ശ്രീക്ക് ലക്ഷ്മി എന്നർത്ഥമുണ്ട്, മാതയിലെ സരസ്വതി എന്നർത്ഥമുണ്ട്. അപ്പോൾ ലക്ഷ്മിക്കും മാതാവായവൾ ആര്? ആദിപരാശക്തി ഇല്ലേ? സരസ്വതിയെ ജനിപ്പിച്ചവൾ എന്നും അർത്ഥം. അപ്പോൾ ലക്ഷ്മി, സരസ്വതി, രുദ്രാണി എന്നീ ദേവിമാർക്കും ദേവിയായ ജഗജ്ജനനിയെയാണ് നമ്മൾ വിളിക്കുന്നത് ശ്രീമാതാ. ലക്ഷ്മിക്കും അമ്മയായവൾ, സരസ്വതിക്കും അമ്മയായവൾ, രുദ്രയ്ക്കും അമ്മയായവൾ, അമ്മയായവൾ ജഗജ്ജനനി എന്നുള്ള അർത്ഥം കൂടി ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഒന്നാമത്തെ നാമത്തിൽ നമ്മൾ തിരിച്ചറിയണം. ഇനി ശ്രീമാതാ ആശ്രമത്തിൽ ജപിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ അമ്മയോടുള്ള പ്രേമ കൂടുതൽ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് ജപിക്കും. ചിലപ്പോൾ നമ്മൾ എന്ത് ജപിക്കും? ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് ജപിക്കും ഇല്ലേ? ചിലപ്പോൾ എന്തായിരിക്കും ജപിക്കുക? ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി. അപ്പോൾ ഭാവം അനുസരിച്ച് അപ്പോൾ ആചാര്യസ്വാമികൾ പറയും ഇല്ലേ? അപ്പോൾ ശ്രീയെ മാനം ചെയ്തവൾ എന്നുള്ള അർത്ഥത്തിൽ, അതായത് മഹാലക്ഷ്മിയെ അളക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിൽ, അതായത് അളക്കുന്നയാൾക്ക് എപ്പോഴും എന്താണ് മേന്മ കുറച്ച് കൂടുതലായിരിക്കും ഇല്ലേ? നെല്ല് പത്തായത്തിൽ നെല്ല് കൊണ്ട് വീട്ടിലിട്ടു, നെല്ല് അളക്കുന്നത് ആരായിരിക്കും? അതിന്റെ ഉടമസ്ഥയായിരിക്കും ഇല്ലേ? അതുപോലെ ലക്ഷ്മിയെ മാനം ചെയ്യുന്നവൾ, അളക്കുന്നവൾ എന്നൊരർത്ഥം കൂടി അതിന് നമ്മൾ പറയാറുണ്ട് ഇല്ലേ? അപ്പോൾ ലക്ഷ്മിയെയും അളക്കാൻ പ്രാപ്തയായവൾ എന്നുള്ള അർത്ഥത്തിലാണ് അവിടുത്തെ ശ്രീമാതാ. അപ്പോൾ നമ്മൾ കാണാത്ത എത്ര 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 അർത്ഥങ്ങളാണ് ആ ഒരു പദത്തിനകത്തുള്ളത്. പിന്നെയോ ഇനി ഈ ശ്രീ എന്ന് പറയുന്ന ശബ്ദത്തെ പുല്ലിംഗമായി കണക്കാക്കിയാൽ, നേരത്തെ സ്ത്രീലിംഗമായി കണക്കാക്കിയത് കൊണ്ടാണ് ലക്ഷ്മി, സരസ്വതി എന്നീ അർത്ഥങ്ങളൊക്കെ വരുന്നത്. ഇനി പുല്ലിംഗമായി കണക്കാക്കിയാൽ, പുരുഷലിംഗമായി കണക്കാക്കിയാൽ ബ്രഹ്മാവെന്നും വിശ്വമെന്നും അർത്ഥം കിട്ടും. ഒരൊറ്റ നാമമാണ് ഞാനീ പറയുന്നത് ഇല്ലേ? അവിടെ ബ്രഹ്മാവെന്നും അർത്ഥം കിട്ടും, വിശ്വമെന്നും അർത്ഥം കിട്ടും. അപ്പോ വേദസാരം ആദ്യമായി പ്രകാശിപ്പിച്ച് ബ്രഹ്മാവിനെ അറിയിച്ചവൾ എന്നൊരർത്ഥം കൂടി നമ്മളവിടെ പറയണം. വേദസാരം ഗ്രഹിച്ച് ബ്രഹ്മാവിനെ അറിയിച്ചവൾ പറയുമ്പോൾ നമ്മളൊരൊറ്റ നാമമാണ് ഈ ശ്രീമാതാ.
ആ വാക്ക് പറയുമ്പോൾ ഈ പറയുന്നതൊക്കെ മനസ്സിൽ ഓർമ്മ വരണം. തുടക്കത്തിൽ ലളിത സഹസ്രനാമം ജപിക്കാൻ കുറച്ചധികം സമയം എടുത്തോട്ടെ, എത്ര എടുത്താലും വിരോധമില്ല, ഇല്ലേ? പക്ഷെ ഓരോ നാമം ജപിക്കുമ്പോൾ ഇത്രയും വിഷ്വൽ ഇമേജുകൾ അല്ലെങ്കിൽ ഇത്രയും അറിവുകൾ നമ്മുടെ മനസ്സിലേക്ക് വരണം. അപ്പോൾ ശ്രീ എന്ന് പറയുന്ന പുല്ലിംഗമായി എടുത്താൽ ബ്രഹ്മാവെന്നും നമുക്ക് അർത്ഥം പറയാം, വിഷമെന്നും നമുക്ക് അർത്ഥം പറയാം, ഇല്ലേ? വിഷമെന്ന അർത്ഥം സ്വീകരിച്ചാൽ വിഷത്തെ മാനം ചെയ്തവൾ ആരാണ്? കണ്ടത്തിൽ വിഷത്തെ ധരിക്കുന്നവൾ ആരാണ്? ശ്രീകണ്ഠനായ ശിവനിൽ നിന്ന് ഭിന്നയല്ലാത്തവൾ. ലളിത സഹസ്രനാമത്തിലെ ഇല്ലേ, ശിവശൈക്തിക്യ രൂപിണി ലളിതാംബിക എന്ന് പറഞ്ഞാണല്ലോ നാമം അവസാനിക്കുന്നത്, ഇല്ലേ? ശ്രീ ശിവശൈക്തിക്യ രൂപിണി ലളിതാംബികാം. അപ്പൊ വിഷം എന്നർത്ഥമെടുത്താൽ വിഷത്തെ മാനം ചെയ്തവൾ, ശ്രീകണ്ഠാർത്ഥ ശരീരിണി, ഒരു ശരീരമായിരിക്കുന്നവൾ എന്നൊക്കെ നമുക്ക് ഇല്ലേ, ശിവനിൽ നിന്ന് ഭിന്നയല്ലാത്തവൾ എന്നൊക്കെ നമുക്ക് അർത്ഥം പറയണം. അപ്പോ ഈ മേന്മയും ശ്രേഷ്ഠതയുമുള്ള ഏതിനെ കുറിക്കുന്നതിനാണെങ്കിലും അപ്പം അർത്ഥം മനസ്സിലാവുന്നുണ്ടോ? ശ്രീമാതാ ഒരൊറ്റ നാമമേ ഞാൻ പറയുന്നുള്ളൂ. ആ ഒരൊറ്റ നാമത്തിന്റെ അർത്ഥവ്യാപ്തിയാണ്. ഇനി ശ്രീ എന്ന് പറയുന്നത് മംഗളകരമായ ഏതിനെയും ശ്രീമാൻ, ശ്രീമതി, ശ്രീശൈലം, ഇല്ലേ? അപ്പൊ ശ്രീപാദം, ഇതൊക്കെ ശ്രീ എന്ന് പറയുന്നത് സർവ്വതിനെയും മേന്മയുള്ളതിനെ കൂട്ടിച്ചേർക്കാനുള്ള മംഗളവാചിയായ സ്വരമായി നമ്മൾ കണക്കാക്കാറുണ്ട്, ശബ്ദമായിട്ട് നമ്മൾ കണക്കാക്കാറുണ്ട്. എങ്ങനെയൊക്കെ? ശ്രീശൈലം, ശ്രീമാത, അതുപോലെ തന്നെ ശ്രീപാദം, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. ശ്രീമതി, ശ്രീമാൻ എന്നുള്ളത്. അതുപോലെ തന്നെ മാതാ എന്നുള്ള ശബ്ദം കൊണ്ട് സർവ്വതിനും ഇല്ലേ, irrespective of caste, creed and religion and all, Mata എന്നുള്ള ശബ്ദത്തിന് ജഗജ്ജനനി അമ്മ എന്നുള്ള അർത്ഥം പറഞ്ഞാൽ പോലും ശ്രീമാതാ ഇല്ലേ, സർവ ഐശ്വര്യങ്ങൾക്കും മാതയായിട്ടുള്ളവൾ എന്ന് തന്നെ പറയേണ്ടി വരും, ഇല്ലേ? മാത്രമല്ല, അപ്പോൾ അങ്ങനെ മാതയായി പറയുമ്പോൾ പ്രപഞ്ചത്തിന്റെ ബാക്കിയുള്ളതെല്ലാം സർവചരാചരങ്ങളും ആ അമ്മയുടെ വിഭൂതിയാണ്, അമ്മയുടെ മക്കളാണ്, അമ്മയുടെ സന്താനമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇനി പറയുന്ന കാര്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. കേൾക്കാമോ? അമ്മമാർക്ക് ബോറടിക്കുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടെങ്കിൽ ചെന്ന് മുഖമൊക്കെ കഴുകിയിട്ട് വരൂ. കാരണം മായ എന്ന് പറയുന്നത് ഒരു വലിയൊരു വിഷയമാണ്. നമ്മളെ എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലാണ് ഈ മായ വന്ന് ബാധിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ശ്രീമാതാ എന്ന് നമ്മൾ ജപിക്കുമ്പം നമ്മളിങ്ങനെ മനസ്സിലാലോചിക്കണം, ഓം ശ്രീമാത്രേ നമഃ, ഓം ശ്രീമാത്രേ നമഃ.
എന്ന് നമ്മൾ ജപിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഓർമ്മിക്കണം. മാതാ എന്ന് പറയുന്ന ശബ്ദം ദേവീപരമായിട്ടുള്ള ശബ്ദമാണ്, ഇല്ലേ? അതിൽ ദ്വാദശാർത്ഥവിദ്യയെ കുറിക്കുന്നു. മാതാ എന്ന പദം ദേവീപരമായ മന്ത്രങ്ങളിലൊന്നായ ദ്വാദശാർത്ഥവിദ്യയെ, ദ്വാദശം 20, ദ്വാദശാർത്ഥവിദ്യയെ കുറിക്കുന്നു. അപ്പോൾ നമ്മൾ പഞ്ചദശാക്ഷരി പറയുമ്പോൾ ഞാനത് വളരെ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. സഹകല ഇല്ലേ, ഞാനത് ആ ഭാഗം വിസ്തരിച്ച് പറയുന്നില്ല, കാരണം അത് വളരെ ഗോപ്യവും പറയാൻ പറ്റുമെന്നുള്ള കാലത്തിലും സമയത്തിലും യോഗത്തിലും ഞാനതൊന്ന് വിസ്തരിച്ച കാര്യമാണ്, ഇല്ലേ? അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ശ്രദ്ധയോടെ കേൾക്കണേ. ഹ സ ക ല ര ഡേതി വ്യഞ്ജനാഷ്ടകസ്യ ബാലായാം സ്വരത്രയേണോക്തേ യോജന കൂടത്രയാത്മകം ജായമാനോ മന്ത്രോ മാതേത്യുച്യതേ എന്ന് ഭാസ്കരാചാര്യര് വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. മന്ത്രരഹസ്യങ്ങൾ ഗുരുമുഖത്ത് നിന്ന് കിട്ടേണ്ടതായതുകൊണ്ട് അത് വളരെ വിസ്തരിച്ച് ഇവിടെ പറയുന്നില്ല. എങ്കിലും ഭാസ്കരാചാര്യർ ഇത്രയും പറയുന്നു. ഹ സ ക ല ര ഡേതി വ്യഞ്ജനാഷ്ടകസ്യ ബാലായാം സ്വരത്രയേണോക്തേ യോജേന കൂടത്രയാത്മകം ജായമാനോ മന്ത്രോ മാതേത്യുച്യതേ. തുടർന്ന് അങ്ങോട്ട് വിവരിക്കുന്ന എല്ലാ നാമങ്ങൾക്കും, ഇത് ഭാസ്കരാചാര്യരുടെ സൗഭാഗ്യ ഭാസ്കരമാണ്, അതിലെ വ്യാഖ്യാനമാണ് ഞാനീ പറയുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ നാമങ്ങൾക്കും മന്ത്രശക്തികളെ ഉണർത്താൻ പര്യാപ്തമാണ്. അവ ഓരോന്നും അവ വിവരിക്കുവാൻ ഇതെഴുതുന്ന ഇതെന്ത് പറയുന്നു, നമ്മൾ ആരെക്കൊണ്ടും അതൊന്നും വിവരിക്കാൻ അതിനുള്ള പ്രാപ്തിയൊന്നുമില്ല. പിന്നെ സർവൈശ്വര്യകാരിണിയായ ജഗദാനന്ദകാരിണിയായ ഭഗവതിയുടെ കൃപ കൊണ്ട് നമുക്കിതൊക്കെ പറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വെറും ഒഴിഞ്ഞൊരു മുളം തണ്ട് പോലെ നിന്നു കൊടുക്കുക മാത്രമേ വേണ്ടൂ. ബാക്കിയൊക്കെ ഭഗവാനും ഭഗവതിയുമാണ് നടത്തേണ്ടതില്ലേ. അതുകൊണ്ട് ഈ സാക്ഷാൽ ലളിതാ സഹസ്രനാമത്തെ അത്യുത്തമത്തിലും അത്യുത്തമമായി കണ്ട് നമ്മൾ ജപിക്കണം എന്നാണ് നമ്മൾ പറയുക, ഇല്ലേ? ഏറ്റവും ഉത്തമത്തിലും ഉത്തമമായി കണ്ട് നമ്മൾ ജപിക്കണം. ഇനി ഓം ശ്രീമാത്രേ നമഃ എന്ന് നമ്മൾ ജപിക്കുമ്പോൾ ഓം ശ്രീമാത്രേ നമ. ഈ നാമം എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് വിസ്തരിച്ചാലും തീരത്തില്ല. കാരണം അത്രയും. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ എപ്പോഴും പറയും ഇല്ലേ, ലളിത സഹസ്രനാമം പഠിക്കുമ്പോൾ ഈ ശ്രീമാത്രേ നമ, ശ്രീമാത്രേ നമ, ശ്രീമാത്രേ നമ എന്നുള്ളത് 1,00,008 തവണ ജപിച്ച് ആ ഭാവം ഉറയ്ക്കണം. അപ്പം നമ്മൾ ഈ ഓരോ തവണ ശ്രീമാത്രേ നമ എന്ന് പറയുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ മനസ്സിലാവും. അമ്മാ അമ്മാ മാ മാ മാ, കുഞ്ഞിനെ കൈവിടരുതേ അമ്മ എന്ന് പറയുന്ന ഭാവബലം നമുക്കതിൽ ഉണ്ടാവും ഇല്ലേ. ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ, ഓം ശ്രീമാത്രേ നമ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ ഇല്ലേ, അമ്മ എന്ന് പറയുന്ന പദം വെറും പദമല്ല, ആഹാരം നൽകുന്നവളെന്ന് മാത്രമല്ല, സർവ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നവളും കൂടിയാണ് അമ്മ. സദാചാരനിഷ്ഠയോടെ ജീവിതം നയിക്കണമെന്ന് പഠിപ്പിക്കുന്നവളാണ് അമ്മ. ആയുരാരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നത് അമ്മമാരുടെ ചിട്ടയും പ്രാർത്ഥനയുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ടോ ചുറ്റുപാടുള്ള സസ്യങ്ങൾ നമുക്ക് മാതൃരൂപികളാണ്. അവർ മാതൃ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജനെ വായുവിലേക്ക് വിടുന്നത് കൊണ്ടാണ് നമുക്ക് ശുദ്ധവായു കിട്ടുന്നത്. അതുപോലെ വൃക്ഷങ്ങളിൽ നിന്നും മൃഗങ്ങളിൽ നിന്നും നാം ഭക്ഷണം എടുക്കുന്നു. ഇത്തരത്തിൽ ചിന്തിച്ചാൽ പ്രകൃതിയിലുള്ള ഓരോ ജീവിയും നമുക്ക് അന്നപൂർണേശ്വരിയാണ്, ആഹാരം തരുന്നത് കൊണ്ട് മാതൃസ്ഥാനത്താണ് എന്ന് നമ്മൾ പറയുന്നു. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ദേവി മഹാത്മ്യം അഞ്ചാം അധ്യായത്തിനകത്ത് പറയുന്നതാണ് ഇല്ലേ. ഓം ശ്രീമാത്രേ നമ, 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 ഓം ശ്രീമാത്രേ നമ. ശ്രീ എന്നുള്ളതിന് ഇവിടെ ഐശ്വര്യം മാത്രമല്ല വിജയമെന്നും കൂടി അർത്ഥമുണ്ട്. മഹാഭാരതത്തിൽ കുരുക്ഷേത്രം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പിൽ, കുരുക്ഷേത്ര യുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്നുണ്ട്. ആരാർക്ക് ഉപദേശിക്കുന്നുണ്ട്? ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുക. ആ ഉപദേശിക്കുന്ന ഉപദേശത്തിന് മുമ്പ് ദുർഗാദേവിയെ ആരാധിക്കാൻ ഭഗവാൻ പറയുന്നുണ്ട്. നീ ദുർഗാദേവി ശരണമഹം പ്രപദ്യയെ ആരാധിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ദുർഗാസ്തോത്രം എന്ന പ്രസിദ്ധമായ ഒരു മന്ത്രസമുച്ചയത്തിലൂടെ ദുർഗാദേവി ആരാധിക്കുന്നതിനുള്ള മന്ത്ര ഉപദേശവും ശ്രീകൃഷ്ണ ഭഗവാൻ നൽകുന്നുണ്ട്, അർജുനന് നൽകുന്നുണ്ട്. അത് മഹാഭാരതം ഭീഷ്മപർവം 23-ാം അധ്യായത്തിനകത്ത്, എനിക്കതിന്റെ ഫുൾ വരികൾ ഓർമ്മയില്ല, എന്റെ ഓർമ്മയില്ല. നമസ്തേ സിദ്ധസേനാനി ആര്യേ മന്ദാരവാസിനി കുമാരി കാളി കപാലിനി കപിലേ കൃഷ്ണപിംഗലേ എന്ന് തുടങ്ങുന്ന ആ സ്തുതിയാണ്. ഞാനത് നാളെ വന്നത് എടുത്തു വയ്ക്കാം. മഹാഭാരതം മൂലഗ്രന്ഥം അപ്പുറത്തകത്തെ പൂജാമുറിയിലാണ്, അല്ലെങ്കിൽ എടുക്കായിരുന്നു ഇല്ലേ? അപ്പോൾ അങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത് കൊണ്ട് ഇതിന് ജയമന്ത്രം എന്നാണ് പറയുക. മഹാഭാരതം ഭീഷ്മപർവം 23-ാം അധ്യായം, ഇതിനെ ജയപർവം എന്നാണ് പറയുക. ഈ മന്ത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതിനാലാണ് മഹാഭാരതം എന്ന ഇതിഹാസം ജയം എന്ന നാമധേയത്തിൽ, മഹാഭാരതത്തിന് മറ്റൊരു പേര് ജയം എന്നാണ്. അപ്പൊ ജയം എന്നുള്ള നാമധേയത്തിൽ ഇത് അറിയപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ നാമത്തിന്റെ വിശദീകരണമാണ് ശ്രീമാത്രേ നമ എന്നതിന്റെ വിശദീകരണമാണ് ഞാൻ ഈ പറഞ്ഞത്. രണ്ടാമത്തെ നാമം എന്ന് പറയുന്നത് ശ്രീ മഹാരാജ്ഞേ നമ. ഓം ശ്രീ മഹാരാജ്ഞേ നമ. സംപൂജ്യയായ മഹാരാജ്ഞി എന്നുള്ള അർത്ഥം. പ്രപഞ്ചത്തെ മുഴുവൻ ഭരിക്കുന്നതിനായതിനാൽ മഹാരാജ്ഞി. ഈ മഹാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇല്ലേ? മഹാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേഷ്ഠമായത്, മഹാനാണ്, വലിയ ശ്രേഷ്ഠനാണ് എന്നുള്ള അർത്ഥത്തിലല്ലേ. മഹാപർവ്വതം, വലിയ പർവ്വതം. മഹാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേഷ്ഠം, വലുത് എന്നൊക്കെ നമുക്ക് പറയാം. മഹസ്സിന്റെ തേജസ്സിന്റെ അധിപ എന്നും നമുക്ക് അർത്ഥം പറയാം ഇല്ലേ? മഹസ്സിന്റെ അധിപ എന്നും നമുക്ക് അർത്ഥം പറയാം. പ്രപഞ്ചത്തിന്റെയും തേജസ്സിനെയും പാലിക്കുന്നവളെന്ന് നമുക്ക് സാമാന്യ അർത്ഥം പറയാം. ഓം ശ്രീ മഹാരാജ്ഞി നമ എന്ന് പറയുന്ന നാമത്തിന് ഇല്ലേ? ഈ മഹാരാജ്ഞി നമ എന്ന് പറയുന്ന നാമം വളരെ ശ്രദ്ധയോടെ നമ്മൾ പറയേണ്ടുന്ന ഒരു നാമങ്ങളുടെ കൂട്ടത്തിലാണ് ഇല്ലേ? ഓം ഈ രാജ്ഞി എന്ന് പറയുന്ന പദത്തിന് പുല്ലിംഗം എന്താണ്? ഫെമിനിൻ ഫോം is രാജ്ഞി. അപ്പോൾ പുരുഷലിംഗം പുല്ലിംഗം എന്താണ്? രാജൻ. ശരി, അപ്പോൾ രാജൻ എന്നാണ് പുല്ലിംഗം. ഇതില് ശ്രീ മഹാ എന്നീ പദങ്ങളോട് സമാസിച്ചിരിക്കുകയാണ്. ശ്രീ എന്ന പദത്തിന് ഒന്നാം നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ സൂചിപ്പിച്ചതുപോലെ ഐശ്വര്യം, എന്താ പറയുന്നത്, അഷ്ടസിദ്ധി എന്നൊക്കെ നമുക്ക് പറയാം, ശ്രേഷ്ഠതയൊക്കെ പറയാം. മഹത്ത് എന്ന് വെച്ചാൽ വലിപ്പം, അപരിമേത, ഏറ്റവും ഔന്നത്യം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഈ രാജ്ഞി എന്നുള്ള പദം കൊണ്ട് എന്താണ്, ആരെയാണ് നമ്മൾ രാജ്ഞി എന്ന് പറയുന്നത്? ലോകത്തെ മുഴുവൻ ഭരിക്കാൻ അല്ലെങ്കിൽ നമ്മളെ ഭരിക്കാൻ കെൽപ്പുള്ളവരെ അല്ലെങ്കിൽ കഴിവുള്ളവരെയാണ് നമ്മൾ രാജ്ഞി എന്ന് നമ്മൾ പറയുക. അപ്പൊ ഇവിടെ നമ്മൾ രാജ്ഞി എന്നുള്ള പദം കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? സർവ്വതിനെയും ഭരിക്കാൻ പ്രാപ്തയായവൾ, സർവ്വതും ഭരിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിൽ ശ്രീ മഹാരാജ്ഞി ഇല്ലേ?
ഈ മഹാരാജ്ഞി എന്നതുപോലെ മായാരാജ്ഞി എന്ന മന്ത്രത്തിന്റെ ശക്തിയെ ഉണർത്തുന്നതാണ് ഈ നാമം എന്നും ഇതിൽ ലക്ഷ്മി ബീജം അന്തർഹിതമാണെന്നും പറയുന്നുണ്ട്. ഈ മഹാരാജ്ഞിയെ നമ എന്ന് പറയുന്നിടത്ത് ഇല്ലേ, മഹാരാജ്ഞി നമ എന്ന് പറയുന്നിടത്ത് നാമമായിട്ട് പറയുമ്പോൾ ശ്രീ മഹാരാജ്ഞി നമ എന്ന് പറയുന്നിടത്ത് ലക്ഷ്മി ബീജത്തെ ഉണർത്താൻ കെൽപ്പുള്ള നാമാക്ഷരങ്ങൾ ചേർത്താണെന്ന് ആചാര്യസ്വാമികൾ പറയുന്നുണ്ട്. അതില് ദേവിയെ കുറിക്കുന്ന ബഹുസഹസ്രം നാമങ്ങളുണ്ടെങ്കിലും അവയിൽ 25 നാമങ്ങൾ മുഖ്യമായി ലളിത ഉപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. സർവപ്രപഞ്ചങ്ങളുടെയും പാപങ്ങൾ പോക്കുവാൻ കഴിവുള്ളവളും നാമത്തിൽ വച്ച രത്നരൂപവുമായ പഞ്ചവിംശതി നാമങ്ങളിൽ ഒന്നാണ് മഹാരാജ്ഞി. സിംഹാസനേശ്വരി ലളിത മഹാരാജ്ഞി വരാങ്കുശ ചാപിനി ത്രിപുര ചൈവ മഹാത്രിപുര സുന്ദരി. അപ്പൊ ഈ മഹാരാജ്ഞി എന്ന് പറയുന്നത് എന്താണെന്നും കൂടി നമ്മൾ പറയണം. മഹാരാജ്ഞി എന്ന് പറയുന്നത് ഏത് നാമം കൂടിയാണ്? പഞ്ചവിംശതിയിൽപ്പെട്ട നാമം കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ലളിതാദേവിയുടെ ആദ്യത്തെ രണ്ട് നാമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ലളിതാ സഹസ്രനാമം കൂടി ജപിച്ചിട്ട് വേണം സത്സംഗം നടത്താൻ. അപ്പോൾ അത്യാവശ്യം ക്ഷേത്രത്തിലെ പൂജകൾ നടക്കുന്നുണ്ട്. ഇന്നും നാളെയും അടുത്ത 3 ദിവസം പൂജകൾ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ വൈകുന്നേരം നമുക്ക് കുറച്ച് സമയക്കുറവുണ്ട്. എല്ലാ ദിവസവും വ്യാഖ്യാനം ഉണ്ടാവും, പക്ഷെ ജപം ഇത് കഴിഞ്ഞിട്ട് ജപം കൂടി കഴിഞ്ഞിട്ട് വേണം നടത്താൻ. അപ്പോൾ ആദ്യത്തെ രണ്ട് നാമങ്ങളുടെ വ്യാഖ്യാനമാണ് നമ്മൾ പറഞ്ഞത്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.